Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine double zero one nine double zero one five six.
Good morning daddy.
Good morning മോളെ.
ഇന്ന് നേരത്തെ പത്രം വായിക്കായിരുന്നോ?
യെസ്,
എന്നാ പിന്നെ കുളിച്ച് ഫ്രഷ് ആയിട്ട് വായിച്ചൂടെ ഡാഡിക്ക്?
ഡാഡി കുളിച്ച് ഫ്രഷ് ആയിരിക്കുന്നു.
ആണല്ലേ? എന്നാ പിന്നെ പുറത്തു പോയി വായിച്ചാലോ, ഫ്രഷ് എയർ ഒക്കെ കൊണ്ട്.
ഇവിടെ ഇരുന്നല്ലേ ഡാഡി വായിക്കാറ്? This is daddy's reading place, you know that.
Yes yes I know.
കേരളത്തിൽ ക്രിക്കറ്റ് ടൂറിസം.
വാതിൽ തുറക്കൂ നീ കാലമേ, കണ്ടോട്ടെ സ്നേഹസ്വരൂപനേ, കുരിശിൽ പുളയുന്ന നേരത്തും ഞങ്ങളെ സ്നേഹിച്ച യേശു മഹേശനേ, വാതിൽ തുറക്കൂ നീ കാലമേ, കണ്ടോട്ടെ സ്നേഹസ്വരൂപനേ.
വാതിൽ തുറ
എന്താ എന്താ എന്താ?
പട്ടിയെ കൂട്ടിക്കേറ്റി
പോ.
നിക്ക. കൂട്ടി കയറ്റുന്ന സമയത്ത് ഒരു ഗ്യാപ്പ് കിട്ടി,
അപ്പൊ ആ ക്യാപ്പ് എന്താ വിളിക്കാൻ ഞാൻ?
പാളിപ്പോയി. ഡാഡി ഇപ്പോഴും ഇവിടെ തന്നെ ഇരിക്കുക, ആ ഊഞ്ഞാലില്.
എവിടെ? ഇങ്ങനെ
പതുക്കെ, അപ്പൊ കുറച്ചും കൂടി സൗണ്ടില്.
നിന്റെ ഡാഡി എന്തിനാണ് ഈ വെളുപ്പാൻ കാലത്ത് നടുമുറ്റത്ത് വന്നിരിക്കണേ?
ഡാഡി സ്ഥിരം ഇരിക്കുന്ന സ്ഥലാടാ അത്. അവിടെ ഇരുന്നാലേ ഡാഡിക്ക് ബിസിനസ് ഐഡിയ വരുള്ളൂ എന്നാ പറയാ.
ബിസിനസ് ഐഡിയ ഇങ്ങേർക്ക് ഉറക്കവും തേങ്ങയൊന്നും ഇല്ലേ?
ഇല്ലടാ, തീരെ ഉറക്കൂല. ബിസിനസ്സിലെ ടെൻഷൻ എപ്പോഴും ഡാഡിക്ക്.
അങ്ങേർക്ക് എന്താ ടെൻഷൻ? അങ്ങനെ ഞാനൊക്കെയല്ലേ ടെൻഷൻ അടിക്കണേ.
അതെ, ബിസിനസ് ചെയ്ത് നോക്കുമ്പോ അറിയാം ടെൻഷൻ എന്താന്ന്.
ഓ ആ സമയത്ത് അങ്ങ് പൊക്കിയും കടിച്ചോ.
പിന്നെ തീരെ നിവൃത്തിയില്ലാണ്ടാവുമ്പോ ഡാഡി ഉറങ്ങാൻ എന്താ ചെയ്യാന്നറിയോ?
ആ കുറച്ച് കലക്കിയും കണ്ണാക്കിലോട്ട് ഒഴിച്ചു കൊടുക്കും.
ഉറക്ക ഗുളിക കഴിക്കും.
എന്തായിരുന്നു പറഞ്ഞേ?
കലക്കി ഉണ്ടാക്കി വെച്ച് കൊടുക്കാനല്ലേ?
അത് ഞാൻ പറഞ്ഞത്, നീ പറഞ്ഞത് എന്താ?
ഞാൻ എന്താ പറഞ്ഞേ? ആ, ഉറക്ക ഗുളിക കഴിച്ചാ ഉറങ്ങാറുന്ന്.
ഇരിപ്പുണ്ടാ
എന്ത്?
ഉറക്കൂളിയാ?
അത് ഡാഡിയുടെ കാണും.
ഡാഡി രാവിലെ എന്തിനാണ് കുടിക്കാറ്? ചായയാണോ ജ്യൂസാണോ?
ജ്യൂസ്.
കലക്കിയാൻ കൊടു.
ആ?
ഉറക്കുളിയെ കലക്കിയാൻ കൊടുക്കാൻ. ഉറങ്ങട്ട്, പാവം മനുഷ്യൻ ഉറങ്ങത്തല്ലേ.
കേശു, എന്റെ ഡാഡി പാവോടാ.
എന്ത് ഏ കൊല്ലാനല്ല പറഞ്ഞേ, കുറച്ച് ഉറക്കുളിയെ കലക്കി കൊടു, കിടന്നുറങ്ങട്ട് എന്നാണ് പറഞ്ഞത്.
എന്നാലും
നേ, ഇന്നലെ വന്ന് ഈ വീട്ടിൽ പെട്ടാണ് എനിക്കാണ് ഈ പെട്ട പോലെ. നിനക്കൊരു ടെൻഷനില്ലേ?
എനിക്ക് നല്ല ടെൻഷനുണ്ട്.
ഇത് കണ്ടിട്ട് തോന്നണില്ലല്ലേ. ടെൻഷൻ പോയി, ടെൻഷൻ നീ പോയെ.
കേശു വേണോ?
എന്ത്? നീ ഒന്നും ചെയ്യണ്ട, പോയിട്ട് ആ ഉറക്ക ഗുളിക എടുത്തോണ്ട് വരിക.
ഉം.
ജ്യൂസ് അതും കൂടെ എടുത്തു. ഉറക്ക ഗുളിക ഞാൻ പൊടിച്ച് ഞാൻ തന്നെ കലക്കി തന്നു വിടാം. കൊണ്ടുപോയി കൊടുത്താൽ മാത്രം മതി. എൻ്റെ പൊന്നു മെർലിനെ, വേറെ ഒരു വഴിയില്ലാത്തോണ്ടാണ്. പ്ലീസ്.
ശരി.